നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നതേ ഒരു വിശ്വ സാഹിത്യകാരന്റെ തറവാട്ടിലാണ്. പഴയ തലമുറയും പുതിയ തലമുറയെന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കൃതിയുടെ അല്പമെങ്കിലും വായിക്കാത്തവരായി ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ചെമ്മീൻ എന്ന കൃതി സിനിമയാക്കിയപ്പോൾ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു അത്. മാത്രവുമല്ല, ഭാരതത്തിന്റെ അംഗീകാരവും കൂടിയായ സ്വർണ്ണത്താമര അവാർഡും അത് നേടിയെടുത്തു. തകഴി ശിവശങ്കരപ്പിള്ള എന്ന വിശ്വസാഹിത്യകാരന്റെ തറവാട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ തറവാട് ഇന്ന് കേരള സർക്കാർ മ്യൂസിയമാക്കിയിരിക്കുന്നു. ആ മ്യൂസിയം സൂക്ഷിപ്പുകാരനായിട്ട് ആളുണ്ട്. കൂടാതെ അത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ആ മ്യൂസിയം സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മ്യൂസിയത്തിലൊന്ന് കയറി കാണാം. അപ്പോൾ ആ മ്യൂസിയത്തിലെ എല്ലാ കാഴ്ചകളും നമുക്ക് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി സാധിക്കില്ല. അപ്പം കുറച്ചൊക്കെ നമുക്കത് പറഞ്ഞു തരാം, ബാക്കിയൊക്കെ നിങ്ങളത് കാണണം. അത് പൂർണ്ണമായിട്ട് അവസാനം ഇതിനകത്തുള്ള ഒരു അദ്ദേഹത്തിന്റെയും വൈഫിന്റെയും ഒരു സ്മൃതി മണ്ഡപവും അവർക്ക് വേണ്ടി എന്നും പൂത്ത് കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന ഒരു അപൂർവമായ ഒരു മാമ്പഴവും ഇവിടെയുണ്ട്. അതും ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. അത് ഞാൻ നിങ്ങളെ കാട്ടിത്തരാം. അതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെ മ്യൂസിയം നമുക്കൊന്ന് കാണാം. ഏതോ നല്ല ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയ അദ്ദേഹത്തിന്റെ നല്ല മനോഹരമായ ഒരു ഫോട്ടോ കയറി ചെല്ലുന്ന വാതിലിന്റെ മുകളിലായിട്ടുണ്ട്. ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലോക്കുണ്ട്. അദ്ദേഹത്തിന്റെ മരണസമയത്തോടുകൂടി നിശ്ചലമായ ഒരു ക്ലോക്കും നമുക്കിവിടെ കാണാം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളെ പറ്റിയുള്ള വിവരണമാണ് ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിന്റെ ഏത് മൂലയിൽ കയറിയാലും അദ്ദേഹത്തിന്റെ ഒരു ചിത്രമോ ഒരു ചെമ്മീന്റെ ഒരു രൂപമോ ഇല്ലാത്ത ഒരു മുറികളുമില്ല. അദ്ദേഹത്തിന്റെ കൃതികൾ, ആത്മകഥകൾ, നോവലുകൾ, കഥാസമാഹാരങ്ങൾ എല്ലാം ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നും എഴുതിയ ആദ്യത്തെ വർഷം 1934-ലാണ് ത്യാഗത്തിന്റെ പ്രതിഫലം എന്ന നോവൽ അദ്ദേഹം എഴുതിയത്. 1956-ലാണ് ചെമ്മീൻ എഴുതിയത്. അങ്ങനെ എല്ലാ നോവലുകളും അദ്ദേഹം ഇവിടുത്തെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സംഘടനകളും അദ്ദേഹത്തിന് നൽകിയ അവാർഡുകളും ഫലകങ്ങളും സാക്ഷ്യപത്രങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല ഒരു കുട്ടനാടിന്റെ കർഷകനായിട്ട് നെൽപ്പാടത്ത് നിൽക്കുന്ന തകഴിയുടെ ചേട്ടന്റെ ചിത്രം ആരോ അദ്ദേഹം അറിയാതെ പകർത്തിയതാണ്. വളരെ ഒറിജിനാലിറ്റിയോടുള്ള ഫോട്ടോയാണത്. പിന്നെ ഓരോരോ ചിത്രകാരന്മാർ വരച്ചു നൽകിയ എണ്ണച്ചായ ചിത്രങ്ങൾ, ഓരോരോ സംഘടനകൾ നൽകിയ ശൂലം, അതുപോലെ തന്നെ മറ്റോരോരോ സംഘടനകൾ നൽകിയ സമന്വയം സാംസ്കാരിക സംഘം തൃശ്ശൂർ നൽകിയ ചെമ്മീന്റെ ഒരു അവാർഡ് മാതൃഭൂമി നൽകിയത്, അതുപോലെ ഓരോരോ മറ്റ് സംഘടനകൾ നൽകിയത്. ഇത് മാതൃഭൂമിയുടെ ഉപഹാരമാണ് ഈ കാണുന്നത്. ശ്രീ തകഴിക്ക് കോഴിക്കോട് മാതൃഭൂമി നൽകിയതാണ്. എല്ലാം ഇങ്ങനെ ഒരുപാടുണ്ട്. ഈ വാരിക്കുന്തം ആര് നൽകിയതാണെന്ന് അതിനടിയിൽ എഴുതിയിട്ടില്ല. ഇതുപോലെ തന്നെ മാതൃഭൂമി നൽകിയത് കോഴിക്കോടിൻ്റെ ഉപഹാരം ശ്രീ തകഴിക്ക്. ഇതിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഒരു പഞ്ചലോഹ വിഗ്രഹമാണ്. അതിനെപ്പറ്റിയുള്ള വിവരണം മൊത്തം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ സൂക്ഷ്മതയോടുകൂടിയും ശ്രദ്ധയോടും കൂടി തന്നെയാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റ് ഒരുപാട് അവാർഡുകൾ ഇവിടെയുണ്ട്. ഇത് നമുക്കൊരു അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോടൊപ്പമുള്ളൊരു ഫോട്ടോയാണ്. അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്തിനോടൊപ്പമുള്ള ഫോട്ടോയുമുണ്ട്. കൂടുതലായി നമുക്കിത് ചോദിച്ച് മനസ്സിലാക്കാൻ ഇവിടെ സാധിച്ചില്ല. അതിൻ്റെ കാരണം ഇതിനെ മ്യൂസിയം നമുക്ക് മൊത്തത്തിൽ പകർത്താനും സാധിച്ചില്ല. അതിൻ്റെ അപ്പുറത്തുള്ള ഒന്ന് രണ്ട് മുറികളിലായിട്ട് സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് അവിടെ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ മ്യൂസിയത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. അവിടുത്തെ ഭാഗങ്ങളൊന്നും നമുക്ക് ചിത്രീകരിക്കാൻ സാധിച്ചില്ല. തകഴിച്ചേട്ടനും അദ്ദേഹത്തിൻ്റെ പ്രിയതമ കാത്ത ചേച്ചിയുമാണ് ആ കണ്ട ഫോട്ടോകളിലുള്ളത്. ഇതൊക്കെ ഓരോരോ അവാർഡുകൾ, എഴുത്തച്ഛൻ പുരസ്കാരം, ഓരോരോ സംഘടനകളും സാംസ്കാരിക വേദികളും നൽകിയ അവാർഡുകൾ. ഈ കാണുന്ന പഴയ വീടുകൾക്കുള്ളിലുള്ള ചെറിയ അലമാരകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഉണ്ടല്ലേ, KPAC നൽകിയ പുരസ്കാരം. ഇതെല്ലാം നിങ്ങൾ ഇത് നേരിട്ട് തന്നെ വന്ന് കാണണം. ജനിച്ചതും വളർന്നതും മരിച്ചതും ഈ വിശ്വസാഹിത്യകൃതികളൊക്കെ എഴുതിയതും അദ്ദേഹത്തിന് എല്ലാ ജീവനും നൽകിയതും ഈ കിടപ്പുമുറിയായിരുന്നു. ആ കിടപ്പുമുറിയിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ വെള്ള ഷർട്ടും നേരിയതും മുണ്ടും എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പാസ്പോർട്ട്, അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ഏറ്റവും വിലപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേന, മണിപ്പേഴ്സ്, വെറ്റിലച്ചെല്ലം, കണ്ണാടി, തുപ്പക്കോളാമ്പി, ഷേവിങ് സെറ്റ്, ചുണ്ണാമ്പ് പാത്രം, അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പറ, അതിൽ അദ്ദേഹം നടക്കാൻ ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരുപാട് തരത്തിലുള്ള ഊന്നുവടികൾ എല്ലാം ഭംഗിയായിട്ടിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്രയെങ്കിലും നമ്മുടെ നാടിനെ ഇത്രയെങ്കിലും ലോകപ്രശസ്തമാക്കിയ ആ മഹാന് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് കുറവായി പോയില്ലേ? അദ്ദേഹം ഉപയോഗിച്ച ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ, അദ്ദേഹത്തിൻ്റെ മരണസമയം രേഖപ്പെടുത്തിയിരിക്കുന്ന ക്ലോക്ക്, അതോടുകൂടി നിശ്ചലമായ ആ ക്ലോക്ക് അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്.
പിന്നെ അദ്ദേഹം അവസാനമായി ഉപയോഗിച്ച ഊന്നുവടി. ഇതെല്ലാം അദ്ദേഹത്തിന് ഓരോരോ സംഘടനകളും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും സാഹിത്യ സംഘടനകളും ഒക്കെ നൽകിയ അവാർഡുകളാണ് ഇതിനുള്ളിൽ കാണുന്നതെല്ലാം. അത് വെള്ളിയുണ്ട്, ചെമ്പുണ്ട്, ഓടുണ്ട്, പിത്തളയുണ്ട്, തടിയുണ്ട്. പല തരത്തിലുള്ള അവാർഡുകൾ ഇതിനകത്ത് നമുക്ക് കാണാം. ഓരോരോ സംഘടനകൾ നൽകിയതാണിതൊക്കെ. അതിനെയെല്ലാം വളരെ ഭംഗിയോടുകൂടി തൂത്തു തുടച്ച് വൃത്തിയാക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ തറ പഴയ കാലത്തെ തറയോടാണ് ആ വീടിനകത്ത് ഇപ്പോഴും ഉള്ളത്. അതൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം മരിച്ച അവസാനത്തെ അദ്ദേഹത്തിന്റെ കട്ടിലാണത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ മറ്റൊരു മുറിയിലേക്കൊന്ന് കയറാം. വലിയൊരു നടരാജ വിഗ്രഹം ഈ മുറിയുടെ മധ്യഭാഗത്തായിട്ടുണ്ട്. ഇവിടെയെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കൃതികളുടെ ഓരോ പകർപ്പുകളാണ്. എല്ലാ പകർപ്പുകളും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കുറേയൊക്കെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ വായിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ചില കൃതികളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ചെമ്മീൻ ഇവിടെ കാണുന്നില്ല. കയറ് കണ്ടിട്ടുണ്ട്, രണ്ടിടങ്ങഴിയുണ്ട്. അങ്ങനെ ചില കൃതികളൊക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. രണ്ടിടങ്ങഴിയുണ്ട്, യക്ഷിയുണ്ട്, ചെമ്മീൻ കണ്ടില്ല. അങ്ങനെ കുറേ പകർപ്പുകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് കാലപ്പഴക്കം വന്ന് ആദ്യത്തെ കോപ്പികളാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ഇങ്ങനെ ഇതായിട്ട് പോയിട്ടുണ്ട്. അതിന്റെ മൂലയും കോണുകളൊക്കെ കുറച്ചൊക്കെ. എങ്കിലും മാക്സിമം അത് ഭദ്രമായി സൂക്ഷിക്കാവുന്ന രീതിയിൽ തന്നെ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ ഓരോ അവാർഡുകളാണിതെല്ലാം. പത്മഭൂഷൺ കേരള സർക്കാർ നൽകിയതും കേന്ദ്ര സർക്കാർ നൽകിയതും ഒക്കെ ഉള്ള അവാർഡുകളുണ്ട് ഇതിനകത്ത്. നമുക്ക് ഇതെല്ലാം പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശദീകരിച്ച് പറഞ്ഞു തരാൻ സാധിക്കാത്തത് കൊണ്ടുള്ളൊരു വിഷമമുണ്ട്. നിങ്ങൾ ഇത് സമയം കിട്ടുമ്പോൾ നിങ്ങളിവിടെ വന്നിത് കാണണം. വളരെ നല്ലൊരു മ്യൂസിയമാണ്. നമ്മൾ ഒരുപാട് സമയം മറ്റുള്ളതിന് വേണ്ടി കണ്ടെത്തുമ്പോൾ നമ്മളെ ഈ കൊച്ചു കേരളത്തെ ലോകത്തിന്റെ നെറുകയിൽ ഇത്രയും അറിയപ്പെടുത്തിയ ഒരു മഹാന്റെ മ്യൂസിയമാണിത്. ഇത് നിങ്ങളെല്ലാവരും വന്ന് കാണണം. അത്ര നല്ലൊരു മ്യൂസിയം തന്നെയാണ്. തിരുവല്ല അമ്പലപ്പുഴ റോഡിലാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലും ഏറ്റവും കൂടുതൽ തർജ്ജമ ചെയ്യപ്പെട്ട കൃതി ചെമ്മീനാണ്. ഒരുപാട് ഭാഷകളിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട് ചെമ്മീൻ. രണ്ടിടങ്ങഴി ബംഗാളിയിൽ ഏതാണ്ട് ഇന്ത്യൻ ഭാഷയിൽ 6-8 ഭാഷയുണ്ട്. ഇംഗ്ലീഷ്, ചെക്ക് റിപ്പബ്ലിക്, റുമേനിയ 3 ഭാഷകളിൽ വിദേശ ഭാഷയുണ്ട്. ഏണിപ്പടികൾ 5-6 ഭാഷയിലുണ്ട് ഇന്ത്യയിൽ. ഇംഗ്ലീഷിലൊന്നുണ്ട്, കയർ ഇംഗ്ലീഷിലുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ജീവിതം സുന്ദരമാണ് പക്ഷേ ഹിന്ദി, കന്നഡ ഈ 2 ഭാഷകളിലുണ്ട്. ഔസേപ്പിന്റെ മക്കൾ ഇംഗ്ലീഷിലുണ്ട്.
അങ്ങനെ ഒരുപാട് കൃതികൾ അദ്ദേഹത്തിന്റെ മറ്റ് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഈ മച്ചുള്ള ഈ മനോഹരമായ വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒരുപാട് നമ്മളെ ലോകപ്രശസ്തരാക്കിയത് ഈ തറവാട്ടിൽ നിന്നായിരുന്നു. അവിടെ വീടിന്റെ കിഴക്ക് വടക്ക് മൂലയ്ക്കായിട്ടൊരു മാവ് നിപ്പുണ്ട്. ആ മാവിൽ നിന്നും ഇന്നും ആർക്കോ വേണ്ടി പൂത്ത് കായ്ച്ച് പഴമായി ഒരുപാട് മാങ്ങകൾ താഴെ വീഴുന്നു. അതിൽ നിന്ന് എത്രയോ മാങ്ങകളും മാമ്പഴ പുളിശ്ശേരിയും അദ്ദേഹം കഴിച്ചിട്ടുണ്ടാവും. ഈ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം. ഇതിനോട് ചേർന്ന് തന്നെ കാത്ത ചേച്ചിയുടെയും കാണാം നമുക്ക്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളെ പറ്റിയെല്ലാം ഇതിന്റെ വശങ്ങളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഞാനൊരു ഗ്രാമീണനാണ്, ഗ്രാമീണരുടെ ഭാഷയാണ് എന്റെ മാധ്യമം, അദ്ദേഹം പറഞ്ഞതാണത്. 1956-ൽ ചെമ്മീൻ, 78-ൽ കയറ്, 85-ൽ ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചു, 85-ൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചു, 99 ഏപ്രിൽ 10-ന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിത്. 1912-ൽ ജനിച്ചു. 1999 അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. വളരെ മനോഹരമായി തന്നെ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനോട് ചേർന്ന് തന്നെ വലിയ മ്യൂസിയത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഈ തെങ്ങ് കണ്ടോ? ഇവിടാണ് അദ്ദേഹത്തിന്റെ പ്രിയ പത്നി കമലാക്ഷി അമ്മ എന്ന കാത്ത ചേച്ചി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഈ തെങ്ങ് നിൽക്കുന്നിടം. അതിനോട് ചേർന്ന് ഇപ്പം വലിയ മ്യൂസിയം പണിതുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പണിത് കഴിയുമ്പോൾ ആ തെങ്ങൊക്കെ നല്ല ഭംഗിയായിട്ട് അവിടെ സംരക്ഷിക്കപ്പെടും. ഈ ഗേറ്റ് കടന്ന് വരാത്ത ഒരൊറ്റ കേരളത്തിലെ പ്രശസ്തരായ സാഹിത്യകാരന്മാരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ മാങ്ങയും മാമ്പഴ പുളിശ്ശേരിയും കഴിച്ചിട്ടില്ലാത്ത ഒരു കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഉണ്ടാവില്ല. ഇന്നും അവർക്ക് വേണ്ടി എത്ര വെട്ടിക്കളഞ്ഞിട്ടും എത്ര എത്ര ഇത്തളുണ്ടായിട്ടും ഇന്നും അവർക്ക് വേണ്ടി പൂത്ത് കായ്ച്ച് പഴമായി നിൽക്കുന്ന മാമ്പഴം കണ്ടില്ലേ? അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും ഇവിടെ സന്ദർശിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇതെല്ലാം കാണണം. കാരണം നമ്മളെ ഇത്രമാത്രം ലോകത്തിന്റെ നെറുകയിലേക്ക് പ്രശസ്തിയിലെത്തിച്ച ഒരു വിശ്വസാഹിത്യകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമുക്കിതേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്പമെങ്കിലും അദ്ദേഹത്തെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങളുടെ
എല്ലാവർക്കും നന്ദി, നമസ്കാരം.